ഹായ് മച്ചാമാർ, എല്ലാവർക്കും M four Tech വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാമാർ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന, അതായത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു അഞ്ച് പ്രൊഡക്റ്റ് നമ്മളിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് യൂസ്ഫുൾ ആണോ, എങ്ങനെയാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ അത് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മക്കളെ, നേരെ അൺബോക്സിംഗ് ടൈമാണ്, നേരെ അൺബോക്സിംഗ് ടേബിളിലേക്ക് വിട്ടാലാ. അപ്പൊ മച്ചാമാരെ, ദേ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ വ്യത്യസ്തമായിട്ടുള്ള ഗാഡ്ജറ്റ്സ്, നമ്മൾ അധികം കണ്ട് ശീലമില്ലാത്ത ഈ ഐറ്റംസ് ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലാ. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ പേനോണ്ട് എഴുതി മുട്ട പൊട്ടിച്ച് കാറിൽ എയർ അടിച്ച് ലൈറ്റ് കത്തിച്ച് പോപ്കോൺ ഉണ്ടാക്കണ മെഷീൻ വരെയുണ്ട്. അപ്പോൾ ഓരോന്നായിട്ടാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്ന ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഗ് ഷെൽ ഓപ്പണർ ആണ്. ഈ കാണുന്നതാണ് ട്ടോ മുതൽ. അപ്പോൾ ഇത് ഇതിങ്ങനെ നമുക്ക് തുറക്കാനായിട്ട് പറ്റും. അപ്പോൾ സാധാരണ നമ്മൾ മുട്ട പൊട്ടിക്കുന്നതിൽ വെറൈറ്റി ആയിട്ട് ഈ ഒരു ഗാഡ്ഗറ്റ്സ് യൂസ് ചെയ്തിട്ട് മുട്ട പൊട്ടിക്കുമ്പോഴുള്ള വ്യത്യാസം എന്തായിരിക്കും നോക്കാം. ഇനി ഇതിന്റെ ടെസ്റ്റിംഗ് ടൈം ആണ്. അപ്പോൾ ഈ കാണുന്ന മുട്ട നമ്മളിത് വെച്ച് പൊട്ടിക്കാൻ പോവാണ്. അതിനായിട്ട് ദേ നമ്മുടെ എഗ് ഷെൽ ഓപ്പണർ ഇത് ഇങ്ങനെ തുറക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് മുട്ട ഇറക്കി വെക്കുക, ഇത് അടയ്ക്കുക. അടച്ചു കഴിഞ്ഞിട്ട് ഇത് ഇതിങ്ങനെ ഒരു കുത്ത് കൊടുക്കുക. ഓ, എന്നിട്ട് ഇങ്ങനെ തുറക്കാം എന്നാണ് പറയുന്നത്. കണ്ട, ഓ, എന്നാലും അതിൽ നിന്ന് ചാടിപ്പോയല്ലേ. അയ്യോ, സംഭവം തുറക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, ഗാഡ്ഗറ്റ്സ് അത് പറഞ്ഞ പണി ചെയ്യുന്നുണ്ട്. സംഭവം എന്തായാലും നമ്മുടെ ഗാഡ്ഗറ്റ്സ് പറഞ്ഞ പണി ചെയ്യുന്നുണ്ട്. അമ്പത് രൂപയാണ് നമുക്ക് ഈ ഒരു പീസിന് വരുന്നത്. പക്ഷേ ഞാൻ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത്ര നാൾ പൊട്ടിച്ചുകൊണ്ട് നടന്നത് ഇങ്ങനെ ഒരു കത്തി വെച്ചിട്ട് തട്ട് ഇങ്ങനെ പൊട്ടിക്കണ്, ഇതും ഇതുമായിട്ട് വലിയ വ്യത്യാസം തോന്നുന്നില്ല അല്ലേ. പക്ഷേ ചില സമയത്തൊക്കെ ഇതിന്ന് എഗ് ഷെല്ലൊക്കെ പുറത്തേക്ക് ചെറിയ പീസുകൾ വീഴും. ഇതാവുമ്പോൾ അങ്ങനെ ഷെല്ലുകളൊന്നും വീഴില്ലെന്ന് തോന്നുന്നു. അമ്പത് രൂപയ്ക്ക് വെർത്താണെന്ന് പറയാം. പക്ഷേ ഇത് കഴിഞ്ഞ് ഇത് കഴുകി വെക്കണം, അങ്ങനത്തെ പണികളൊക്കെ വരുന്നുണ്ട്. കത്തിയാവുമ്പോൾ പിന്നെ അങ്ങനത്തെ പണികളൊന്നുമില്ല, നേരെ പൊട്ടിച്ചൊഴിക്കുക, കത്തി അവിടേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത്, നമ്മുടെ എഗ് ഷെൽ ഓപ്പണർ. ഇനി ഇതിൻ്റെ ക്വാളിറ്റി നോക്കുമ്പോൾ ഇതിൻ്റെ കണ്ട കട്ട് ചെയ്യുന്ന ഈ സാധനം പോയിന്റർ നല്ല അത്യാവശ്യം ബലമുണ്ട്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് പിന്നെ ആ പ്ലാസ്റ്റിക് ഇത്തിരി റിജിഡ് പ്ലാസ്റ്റിക് ആണ്. ബ്ലേഡ് ഇങ്ങനെ ഊരിക്കഴിഞ്ഞാലും ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കണമായിരിക്കുമായിരിക്കും പോ പോ നാറ്റിക്കാനായിട്ട്. സംഭവം ഇത് ഊരി വെക്കാൻ പറ്റുന്ന മെറ്റീരിയലാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടാ ഇങ്ങനെ നമുക്ക് ബ്ലേഡ് വേണമെങ്കിൽ ഊരി മാറ്റി കഴുകിയൊക്കെ യൂസ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടായിരിക്കുള്ളൂ. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. കണ്ട സംഭവം അടിപൊളിയാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിജിഡ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ഫൈബർ മെറ്റീരിയലാണ്. നല്ല ബലമുണ്ട്, ഞെക്കി കഴിഞ്ഞാലൊന്നും പൊട്ടൊന്നുമില്ല. കൊള്ളാം. Durability test.
അടുത്തതായിട്ട് ഈ വണ്ടിയുടെ ചക്രം പോലെ ഇരിക്കുന്ന ഐറ്റം കണ്ട, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനി പോർട്ടബിൾ എയർ കംപ്രസറാണ്. അതായത് നമ്മളുടെ കാറിൽ നിന്നൊക്കെ ടയറിൽ എയറൊക്കെ പോയി പഞ്ചറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലത്തേക്ക് എയർ അടിച്ച് വെക്കണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണിത്. അപ്പോൾ ഇത് ദേ നമ്മളിങ്ങനെ തുറക്കുകയാണെങ്കിൽ കണ്ട സാധാ പമ്പിനുള്ള പോലെ ആ ഒരു നോസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ കാറില്ലേ, കാറിൽ ആ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ആ ഒരു സോക്കറ്റിൽ നമുക്കിത് കുത്തിയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ ഐറ്റം ആണ് കണ്ടോ. ഇതാണ് ഐറ്റം വരുന്നത്, പോർട്ടബിൾ ആണ്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ. അപ്പോൾ ഇനി നമ്മുടെ എയർ കംപ്രസർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ വർക്ക് ചെയ്യുന്നതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ ടയറിലൊക്കെ നല്ലോണം എയർ ഉണ്ട്, അത് നമുക്കൊന്ന് കുത്തി കളയാട്ടാ. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ഒരു പെൻസിൽ വെച്ച് എയർ കളയണേ. അപ്പോൾ ഇത് ഒരുവിധം ടയറിലെ എയറൊക്കെ കളഞ്ഞ് നമ്മളിത് പതിപ്പിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇവനെ വെച്ചിട്ട് എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആദ്യം നമ്മളിത് നമ്മളുടെ ആ ഒരു നോസിലെടുത്ത് നേരെ ഇവിടേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഓക്കെ, കണ്ടോ, ഇപ്പം ഇതിൽ സീറോ ആയിട്ടാണ് ഇരിക്കുന്നത്, അതായത് എയർ പ്രഷർ ഒന്നുമില്ല. ഇനി നമ്മൾ ഇത് നേരെ നമ്മുടെ കാറിൽ ട്വൽവ് വോൾട്ട് സപ്ലൈയിലേക്ക് കൊടുക്കാൻ പോവാണ്. ഇനി ഇത് ട്വൽവ് വോൾട്ട് സോക്കറ്റിൽ കുത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ സോക്കറ്റ് തുറന്നു, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഇത് കയറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്ര ഉള്ളൂട്ടെ കണക്ഷൻ വരുന്നത്. ഇനിയാണ് നമ്മുടെ പമ്പ് ഓണാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പമ്പിൽ ഒരു ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് നമ്മൾ ഞെക്കി കൊടുക്കുകയാണേ. ഓക്കെ, പമ്പ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര സൗണ്ട് ആട്ടോ, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. മക്കളെ പൈസ പോയിട്ടാ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളായി നമ്മളിത് ഓണാക്കി വെച്ചിട്ട്. ദേ നോക്കിയേ, ഒരു തുള്ളി എയർ ഇതിലേക്ക് കയറിയിട്ടില്ല. കണ്ട, പൂജ്യത്തിൽ തന്നെ കിടക്കാണ്. സംഭവം നോക്കിയേ, പതിഞ്ഞൊട്ടി കിടക്കാണ്. കാശും പോയി, വണ്ടിയിലെ കാറ്റും പോയി എന്നുള്ള അവസ്ഥയായി. സംഭവം വർക്ക് ചെയ്യല്ല കേട്ടാ, പക്ക ഉടായ്പ്, വർക്ക് ചെയ്യാത്ത സാധനം. കയ്യിലെ പൈസ പോയി. തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ മെക്കാനിസം ഭയങ്കര സിമ്പിൾ ആണ്. നോക്കി, ഒരു മിനി മോട്ടറും അതിന്റെ കൂടെ തന്നെ ദേ ഒരു ഗിയർ അറ്റാച്ച് ആയിട്ടൊരു സംഭവം കണ്ട. ഇങ്ങനെ കാണിക്കുമ്പോൾ എയർ ഫില്ലാവുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ കംപ്ലൈന്റ് നമുക്ക് കിട്ടിയായിരുന്നു. കാരണം ഇവിടെയൊക്കെ ടീത്ത് ഉണ്ട്, ഇവിടെ നോക്കി കഴിഞ്ഞാൽ ടീത്ത് ഇല്ല, ഒരഞ്ഞ് പോയി, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാരണം ഇവിടെ എത്തുമ്പോഴേക്കും ഈ മോട്ടറിനെ ഇതിനെ ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റണില്ല. അത് കാരണമാണ് എയർ കംപ്രസ് ചെയ്ത് കയറ്റാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും നമ്മുടെ കയ്യിൽ പൈസ പോയി. ഇനിയിപ്പോ വേറൊന്നും ചെയ്യാനില്ല, നേരെ പമ്പെടുത്ത് അടിച്ച് നിറയ്ക്കുക നമ്മുടെ കാറിന്റെ ടയറിന്റെ കാറ്റ്. അടുത്തതൊരു ലൈഫ് സേവിങ് ഗാഡ്ഗറ്റ് ആണ്. ഒരു ഇത്തിരി കുഞ്ഞനാണ് ഇവൻ, പക്ഷെ ഇവൻ അടിപൊളിയാണ്. ബേസിക്കലി ഇതൊരു മിനി ടോർച്ചാണ്. അതായത് നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മഴ നനഞ്ഞാലും വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കുഞ്ഞു ടോർച്ച്. ഇത് വെച്ചിട്ട് നമുക്കിത് അത്യാവശ്യം ലൈറ്റൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഇതിൽ ലൈറ്റിന്റെ മൂന്ന് മോഡലുള്ള, ഇതിപ്പോൾ വെട്ടം കുറവായിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അത് അടുത്തത് നമ്മളുടെ ആ ഒരു സോസ് മോഡോ അങ്ങനെ എന്തോ പറയൂലേ, അതായത് രക്ഷിക്കാനൊക്കെ ആയിട്ട് കാണിക്കുന്നത്, സിഗ്നലൊക്കെ കൊടുക്കുന്നത് അങ്ങനത്തെ മോഡാണ്. ഇത് മാത്രമല്ല, ഈ ഒരു കുഞ്ഞൻ ഗാഡ്ഗറ്റ്സിന് എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാനിപ്പോൾ കാട്ടിത്തരാം.
അതായത് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ചെറിയ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇത് ഓപ്പൺ ആയിട്ട് വരും. അതായത് വാട്ടർ പ്രൂഫ് ആയിട്ടാണ് ഈ ഒരു കേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു പവർ ബട്ടൺ കാണാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ ഞെക്കി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു കോയിലുണ്ട്. ആ കോയിൽ ഹീറ്റ് ആവുന്നതും അതിലേക്ക് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നിങ്ങനെ കത്തി കനലായി വരും നമുക്ക് കാണാനായിട്ട് പറ്റും. അടുത്തായിട്ട് ഇതിന്റെ വാട്ടർ പ്രൂഫ് ടെസ്റ്റ് ആണ്. അപ്പൊ നേരെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചേക്കാണ്. ഇവനൊരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ. സംഭവം എന്തായാലും കൊടുത്ത കാശിനുള്ള മുതലുണ്ട് കേട്ടോ. ഇനി അടുത്ത ആളെ നോക്കിയാൽ നമുക്ക്. അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് ഒരു തീക്കനൽ സാധനം കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ഈ സംഭവം മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പോപ്കോൺ ആവുന്നതിന് മുമ്പുള്ള നമ്മുടെ ചോളത്തിന്റെ അവസ്ഥയാണിത്. ഇത്തിരി കുഞ്ഞൻ കണ്ട. അപ്പോൾ ഈ കാണുന്ന ചോളം കുട്ടനെ നമുക്ക് പോപ്കോൺ ആക്കി എടുക്കാനുള്ള ഒരു കുഞ്ഞൻ മെഷീനാണിത്. അതായത് സാധാരണ ഒരു ഓയിൽ ഒഴിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പോപ്കോൺ ഉണ്ടാക്കാറ്. ഇത് ഓയിൽ ഫ്രീ ആയിട്ട് പോപ്കോൺ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയ മിനി പോപ്കോൺ മേക്കറാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇവനെ നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ പീസുകളാണല്ലോ വരുന്നത്. ആ വന്നു മോനെ. ഇതാണ് നമ്മുടെ പോപ്കോൺ മെഷീൻ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാനുള്ള ഐറ്റം ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും ചെറിയൊരു പോപ്കോൺ മെഷീൻ, ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് പോപ്കോൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ മെഷീൻ ഇതെങ്ങനെയുണ്ട് നോക്കിയാലോ നമുക്ക്. അപ്പൊ ഇനി ടെസ്റ്റിംഗ് ടൈം ആണ്. അപ്പൊ നമ്മുടെ പോപ്കോൺ മെഷീൻ്റെ മുകളിൽ നമുക്കിത് അളക്കാനുള്ള പാത്രം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ നിറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ തട്ടാനുള്ള ഓപ്ഷൻ ആയിരിക്കും ഉള്ളത്. ഓക്കെ, അത് നമ്മൾ തട്ടി കൊടുത്തിട്ടുണ്ട്. പോപ്കോൺ ഉണ്ടാക്കാനുള്ള സമയമായി കാണാം. പിന്നെ നമ്മുടെ പോപ്കോൺ വരുമ്പോൾ ശേഖരിക്കാനുള്ള പാത്രം നമ്മളിവിടെ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ദേ കറണ്ടൊക്കെ ഓണാക്കി. ഇനി നമ്മളിത് ഇതിന്റെ സ്വിച്ച് ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ എന്തുണ്ടാവും നോക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഓണാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കറക്കം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പോപ്കോൺ. എന്തായാലും അടച്ചു വെച്ച് നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, എന്താവും നമ്മുടെ പോപ്കോൺ പൊട്ടി വരുമോ എന്താവും എന്നുള്ളത്. വെയിറ്റ് ചെയ്യാം എന്തായാലും. ഉം ദേ പൊട്ടി തുടങ്ങിടാ, പോപ്കോൺ പൊട്ടി തുടങ്ങിയില്ലേ? അടിപൊളി. ദേ ഇനിയിപ്പോ ഇത് മൂടി വെക്കാട്ടാ. ഇതിനുള്ളിൽ കൂടി എങ്ങനെ പോപ്കോൺ വരുന്നു നോക്കാം നമുക്ക്. ഓ ദേടാ, പോപ്കോൺ അല്ലേ വരുന്നേ? ഇത്ര ചെറിയൊരു മെഷീനിലാട്ടാ. നോക്കിയേ, നമ്മുടെ പോപ്കോൺ ചാടി ചാടി വന്നോണ്ടിരിക്കുകയാണ്. ഔ ഹായ്, നോക്കിയേ, നമ്മൾ ഇത്തിരി കോളം പോപ്കോൺ ഇട്ട് അതിനുള്ളിട്ടെ. ഇതിപ്പോ ഒരു പാത്രം നിറയുണ്ട് കേട്ടാ, കണ്ടാ? ഓ, അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് പൊട്ടനുണ്ട്. കുറച്ചുകൂടി പൊട്ടാനുണ്ടേ.
അപ്പൊ ദേ നമ്മളുടെ പാത്രത്തിലിട്ടർന്ന എല്ലാ ചോളവും പോപ്കോണായി മാറി ദേ പാത്രത്തിലേക്ക് എത്തിയേക്കാണ്. ഇത് ഓയിൽ ഫ്രീ ആണ്, ഓയിൽ ഇല്ല, നമുക്ക് ഫ്ലേവറുകൾ കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഉം നല്ല അടിപൊളി പോപ്കോൺ. അഞ്ച് മിനിറ്റിൽ പോപ്കോൺ ഉണ്ടാക്കിയെടുത്തോട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ പോപ്കോൺ മെഷീൻ നമ്മളെ ഞെട്ടിച്ചു കൂട്ടാ. അതായത് ഇത്രയും ചെറിയൊരു മെഷീൻ പോപ്കോൺ ഉണ്ടാക്കി തന്നു. അതും അഞ്ച് മിനിറ്റ് ഒന്നും എടുത്തില്ല. നമ്മൾ ഇട്ടിട്ട് കറക്കി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കും ഓയിൽ ഫ്രീ ആയിട്ടുള്ള നല്ല അടിപൊളി പോപ്കോൺ, നല്ല ടേസ്റ്റുള്ള പോപ്കോൺ. ഇതെന്തായാലും സംഭവം വെർത്താണ്. ഇനി നമ്മുടെ ഇന്നത്തെ ഏറ്റവും അവസാനത്തെ ഐറ്റം ഇതാണ് കേട്ടോ. നമ്മുടെ ഒരു ഫിഡ്ജറ്റ് പെന്നാണ്. നല്ല അടിപൊളി ഒരു ബോക്സിലൊക്കെയാണ് വരുന്നത്. ഈ ഒരു പേനയുടെ ഉള്ളിൽ എന്തിട്ടുള്ളതെന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ അതേ പെട്ടി നല്ല ഡീസൻറ്റ് പാക്കിങ്ങിലാണ് വരുന്നത്. പെട്ടി തുറന്നിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്നത് കുറേ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ പേന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പേന എന്ന് പറയുന്ന ഐറ്റം. കാണുമ്പോൾ സാധാരണ ഒരു പേന പോലെ തോന്നുന്ന ഐറ്റമാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ ഇതൊരു പേനയാണ്. ഇത് വെച്ച് നമുക്ക് എഴുതാനും പിടിക്കാനൊക്കെ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പേനയിൽ എല്ലാ പാർട്ടും കണ്ട മാഗ്നറ്റിക് ആണ്. അതായത് ഓരോ പീസുകളായിട്ട് നമുക്കിങ്ങനെ അടത്തി അടത്തി എടുക്കാനായിട്ട് പറ്റും. ഇൻഡിവിജ്വൽ പീസസ് ആണ് എല്ലാം. അത് വെച്ചിട്ട് നമുക്ക് കുറേ കളിക്കാനും പിടിക്കാനുള്ള പരിപാടിയൊക്കെ ഇതിലുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിൽ എക്സ്ട്രാ രണ്ട് റീഫിൽ ട്യൂബുകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ കുറേ ഇങ്ങനെ ബോൾസുകൾ കാണാൻ പറ്റും. അതായത് ഈ കാണുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള കുറേ ബോൾസാണ്. ഇത് മാഗ്നറ്റിക് ബോൾസ് അല്ല കേട്ടോ, അതായത് സാധാ മെറ്റൽ ബോൾസ് ആണ്. മാഗ്നറ്റിക് ആയിട്ടുള്ള പവറൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ സിലിണ്ടർ വെച്ച് കഴിയുമ്പോൾ ഇത് മാഗ്നറ്റിക് ആയിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് സിമ്പിളായിട്ട് ഇതിൽ കാണുന്ന കുറച്ച് ടോയ്സ് ഇത് വെച്ച് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ പേനയുടെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ബാക്കിൽ വെക്കാനായിട്ട് റബ്ബറും വരുന്നുണ്ട്. അതായത് നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മായ്ക്കാനും പിടിക്കാനൊക്കെ ഇത് വെച്ചിട്ട് തന്നെ പറ്റൂട്ടോ. അപ്പോൾ ഈ പേന വെച്ചിട്ട് എങ്ങനെയാണ് ടോയ്സ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കിയാലോ നമുക്ക്.
അപ്പോൾ ദേ ഈ കാണുന്ന പട്ടിക്കുട്ടി അടക്കം ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഈ ഒരു പേന വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് എന്ത് വേണമെങ്കിലും ഉണ്ട് ഉണ്ടാക്കിയെടുക്കാം. ആ, പിന്നെ ഇതിൻ്റെ വിലയാണ് ഇച്ചിരി കൂടുതൽ, ഏകദേശം എഴുന്നൂറ് രൂപയുടെ അടുത്ത് ഈ പേനയ്ക്ക് വില വരുന്നുണ്ട്. ആ, ആ ഓരോ ഫിഡ്ജറ്റ് ടോയ്സ് അത്രേ ഉള്ളൂ ഇത്. അപ്പോൾ മച്ചാൻ വരെ ഇതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിക്കാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോപ്കോൺ ഉണ്ടാക്കുന്ന ആ ഒരു മെഷീനാണ് കേട്ടോ. അതായത് അതിൽ നമുക്ക് ഓയിലോ ബാക്കി കാര്യങ്ങൾ അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട, ഒരു എയർ ഫ്രയർ പോലെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന അടിപൊളി ഒരു പോപ്കോൺ മേക്കർ. പോർട്ടബിൾ ആണ്, ചെറുതാണ്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് പോപ്കോൺ ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പോപ്കോൺ മേക്കർ ആയിരുന്നു. ബാക്കി പ്രൊഡക്ട്സും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സാധനങ്ങളായിരുന്നു. ബട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇനി വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിക്കാണ്. അപ്പോൾ ഇതുപോലത്തെ ആ, എന്താ പറയുക വെറൈറ്റി ഗാഡ്ഗറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ വാങ്ങി അൺബോക്സ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ഏതെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വീഡിയോ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മുടെ M four Tech വ്ളോഗിൽ അത് കൊണ്ടുവരാനായിട്ട് നോക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മക്കളെ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.